ഹായ്, നമസ്കാരം. Entracult entertainment travel culture എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് വെട്ടത്ത് നാടിന്റെ രണ്ടാം ഭാഗം, അല്ലെങ്കിൽ ആ ചരിത്രത്തിന്റെ സംസ്കാരത്തിന്റെ രണ്ടാം ഭാഗം, ആ പ്രദേശങ്ങളിലേക്ക് സഞ്ചരിച്ചുകൊണ്ട് ആ ലൊക്കേഷനിൽ എന്തെങ്കിലും സംസ്കാരത്തിന്റെ അല്ലെങ്കിൽ ചരിത്രത്തിന്റെ എന്തെങ്കിലും അവശേഷിപ്പുകൾ ബാക്കിയുണ്ടെങ്കിൽ അവിടെ നിന്നുകൊണ്ടോ യാത്ര ചെയ്തുകൊണ്ടോ ചർച്ച ചെയ്യാനാണ് നമ്മൾ ഇന്ന് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ ചാനലിന്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം വളരെ മാന്യന്മാരാണെന്ന് അറിയുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. പക്ഷേ കമന്റുകൾ, അതായത് മൂന്ന് തരം കമന്റുകളാണ്. ആ കമന്റിൽ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒരു തരം കമന്റ് എന്ന് പറയുന്നത് ജാതി ഏതായാലും ഹിന്ദുക്കളെല്ലാം ഒരുമിക്കണം, കൂട്ടായ്മ ഉണ്ടാകണം എന്ന രീതിയിലുള്ള മാന്യമായ കമന്റുകൾ. മറ്റൊരു കൂട്ടര് സ്വന്തം ജാതിയാണ് ഏറ്റവും ശ്രേഷ്ഠം എന്ന് കരുതുന്ന രീതിയിലുള്ള മാന്യമായ കമന്റുകൾ. പക്ഷെ മൂന്നാമത്തെ ഒരു തരം കമന്റുകളുണ്ട്. അവർ ഈ നായർ, ക്ഷത്രിയ, ബ്രാഹ്മണ എന്ന് കേൾക്കുമ്പോൾ തന്നെ കലി തുള്ളി വന്ന് വെറും തമ്പനയിലും മാത്രം വായിച്ച്, അല്ലെങ്കിൽ അതിനുള്ളിൽ 5 സെക്കൻഡോ 10 സെക്കൻഡോ മാത്രം കണ്ട് ഷെയർ ചെയ്ത് കൊടുക്കുന്നതാണോ എന്ന് അറിയില്ല, എന്നിട്ട് തെറിയോടുകൂടുള്ള കമന്റ്, ഒരടിസ്ഥാനവും ഇല്ലാത്ത കമന്റുകൾ. അപ്പൊ ഇത്തരത്തിലുള്ള ആൾക്കാരുടെ കമന്റുകൾ എനിക്ക് തോന്നുന്നത്, ഇപ്പൊ നിങ്ങൾ കമന്റുകളാകുന്ന പൂക്കളാൽ ഇടുന്ന പൂക്കളത്തിന്റെ മനോഹരമായ പൂക്കളത്തിന്റെ നടുക്ക് ഈ വിസർജ്യം തിന്നു വരുന്ന തെരുവ് ശുനകന്മാര് ആരെങ്കിലും വന്നിട്ട് അതിൽ നടുക്ക് കാഷ്ടിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അത്തരക്കാരെ എനിക്ക് നമ്മുടെ ചാനലിന് ആവശ്യമില്ല. അപ്പൊ അത്തരക്കാരെ ഞാൻ റിമൂവ് ചെയ്യും. നെഗറ്റീവ് കമന്റുകൾ ഇഷ്ടം പോലെ ഇതിലുണ്ട്, ഞാനത് റിമൂവ് ചെയ്യാറില്ല. അപ്പൊ തുടർന്നും നിങ്ങളുടെ മാന്യമായ കമന്റുകളെല്ലാം പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഷെയർ വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. അത് കണ്ട് വളരെ സന്തോഷം അങ്ങനെ ഒരു കമന്റ് കണ്ടതിൽ. ഷെയർ ചെയ്ത് കൊടുക്കുക പരമാവധി. ഞാൻ പറയുന്നത് ഏത് കാര്യത്തിനും റെഫറൻസ് ഉണ്ട്, റെഫറൻസ് ഇല്ലാത്ത കാര്യങ്ങൾ ഞാൻ കഥയായിട്ടോ പച്ചക്കള്ളമോ പറയുന്നില്ല, എനിക്ക് അതിന്റെ ആവശ്യവുമില്ല. അപ്പോൾ നമുക്ക് ഈ പ്രദേശങ്ങളിലൊക്കെ ഒന്ന് പോയി നോക്കാം, അതെങ്ങനെയുണ്ട് അല്ലെങ്കിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ, വല്ലതും കിട്ടുമോന്നൊന്നും അറിയില്ല. എന്നാലും ഇനി നമുക്ക് യാത്ര ചെയ്തുകൊണ്ട് വെട്ടത്തുനാട് ഡൈനാസ്റ്റിയുടെ രണ്ടാം ഭാഗം, അതായത് കഴിഞ്ഞ ഭാഗത്തിൽ കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടിട്ട് ഇത് കാണുക. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മളവിടെ കണ്ടുകൊണ്ട് സംസാരിക്കാം. ഇത് താനൂർ ടൗണിന്റെ ഒരു ഭാഗമാണ്. അപ്പൊ നമ്മളിങ്ങനെ അന്വേഷിച്ചു പോവുകയാണ്, എവിടെയെങ്കിലും വല്ല ചരിത്ര അവശേഷിപ്പുണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കുകയാണ്.
ഇത് താനൂര് ഫിഷിംഗ് ഹാർബർ ആണ്. അപ്പൊ സാധാരണ ഫിഷിംഗ് ഹാർബർ ആകുമ്പോൾ അവിടെ ഒരു മണമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ നമ്മൾ അങ്ങോട്ട് വല്ലാതെ പോകുന്നില്ല. പിന്നെ കടലിന്റെ തീരത്ത് അവിടെയൊക്കെ കുറെ പാറയൊക്കെ ഇട്ട് അവിടെയൊക്കെ പൊക്കിയിട്ടുണ്ട്. അപ്പൊ മറ്റു ഭാഗങ്ങളിലേക്ക് പോയി നോക്കാം. ചരിത്രത്തിന്റെ അവശേഷിപ്പുകളായിട്ടുള്ളത് അന്നത്തെ കാലത്ത് ബ്രിട്ടീഷുകാർ സാമൂതിരിക്ക് കൈമാറ്റം ചെയ്ത ക്ഷേത്രങ്ങളാണ്. നമ്മളിപ്പോ അവിടേക്കാണ് പോകുന്നത്. അവിടെ ഒരു ക്ഷേത്രമുണ്ട്, അവിടേക്കാണ് പോകുന്നത്. ഇത് പോകുന്ന വഴിക്കുള്ള ഒരു ചെറിയ ഒരു ക്ഷേത്രമാണ്. സാമൂതിരിയുടെ മാനേജ്മെന്റ് ട്രസ്റ്റി വെറുതെ ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ഈ ക്ഷേത്രത്തിലേക്കല്ല പോകേണ്ടത്. ഇതാണ് കേരള ദേശപുരം ശ്രീകൃഷ്ണ ക്ഷേത്രം. ഇത് ഒരുപാട് അലഞ്ഞ് കണ്ടുപിടിച്ചതാണ് ഞാൻ. ആർക്കും അറിയുന്നില്ല ഈ ക്ഷേത്രം. ഇവിടേക്ക് എത്തിപ്പെടണമെങ്കിൽ വളരെ നേരോ ആയിട്ടുള്ള വളഞ്ഞിട്ടുള്ള ചെറിയ റോഡുകളാണ്. ഇതിന്റെ മുന്നിലായിട്ട് കാണുന്ന ഒരു കുളമാണ് ഇത്. ആദ്യം കയറി വരുമ്പോ തന്നെ നമുക്ക് ഈ കുളം കാണാം. ഈ കുളം ഇതിനെക്കാട്ടിലും വിസ്തൃതി ഉണ്ടായിരുന്നോ എന്ന് എനിക്ക് സംശയം തോന്നുന്നുണ്ട്. ഗൂഗിൾ മാപ്പ് ഇട്ട് കറക്കി കറക്കിയിട്ടാണ് ഇവിടെ എത്തി. വേറെ ക്ഷേത്രങ്ങളിലൊക്കെ പോയി ചോദിച്ചിട്ടാണ്. അപ്പോ ശ്രീകൃഷ്ണ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് അറിയുന്നില്ല, പക്ഷെ കൃഷ്ണന്റെ അമ്പലം എന്ന് പറഞ്ഞാൽ പിന്നെ അറിയും. അങ്ങനെ എത്തിപ്പെട്ടാണ്. അപ്പൊ വലിയ വണ്ടിയിൽ വരുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ ക്ഷേത്രത്തിനോട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മുടെ ഡൈനാസ്റ്റി, അതായത് വെട്ടത്തുനാട് ഡൈനാസ്റ്റിയുടെ ചരിത്രം കിടക്കുന്നത്. അത് നമുക്ക് ക്ഷേത്രം കണ്ടുകൊണ്ട് പറയാം. വെട്ടത്തുനാട് രാജവംശം അന്യം നിന്ന് പോയപ്പോ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഈ പ്രദേശങ്ങളെല്ലാം കരസ്ഥമാക്കുകയും ഈ ക്ഷേത്രം സാമൂതിരിക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തു എന്നാണ് ചരിത്രരേഖകൾ കാണുന്നത്. ക്ഷേത്രം എന്നാണ്. അപ്പൊ ഏതൊക്കെ ക്ഷേത്രമാണെന്ന് കൃത്യമായി അറിയില്ല. പക്ഷെ ഇവിടെ വെട്ടത്ത് ശിവക്ഷേത്രമുണ്ട്, പിന്നെ ഈ ശ്രീകൃഷ്ണ ക്ഷേത്രവുമാണ്. അപ്പൊ ഞാൻ കണ്ട ചില രേഖകളിൽ ഈ ശ്രീകൃഷ്ണ ക്ഷേത്രമായിരുന്നു ഏറ്റവും കൂടുതൽ പ്രാധാന്യം എന്നാണ്. അപ്പൊ ഈ ക്ഷേത്രത്തിന്റെ ഈ വലിപ്പവും ഇതും കണ്ടിട്ട് നമ്മൾ വിലയിരുത്തണ്ട. ഇത് ഏറ്റവും പുരാണമായ, കേരളത്തിലെ ഏറ്റവും പുരാണമായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. അപ്പൊ ഇത് തകർക്കപ്പെട്ടിട്ട് വീണ്ടും പണി കഴിപ്പിച്ചതാണ് രണ്ടാമത് സാമൂതിരി. അപ്പൊ അതാണ് ഇതിന്റെ മതിലിന്റെ പഴക്കമൊക്കെ ഒന്ന് നോക്കി നോക്കൂ, എങ്ങനെയാണ് ഇതിന്റെ മതിലുകൾ നോക്കൂ. അതിൽ ചില ഭാഗങ്ങൾ സിമന്റ് ഇട്ടിട്ടുണ്ട്, അത് ലേറ്റർ ആയിട്ട് ചെയ്തതാണെന്ന് തോന്നുന്നു. ഈ കെട്ടിടവും കുറച്ച് വളരെയധികം പഴക്കമുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ചുണ്ണാമ്പാണ് തേച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. ഇതിന്റെ പുറത്ത് സിമന്റ് ആണെന്നുണ്ടെങ്കിൽ പഴക്കം കമ്മിയായിരിക്കും, അത് ഉറപ്പാണ്. ഒരു ഓഫീസ്, ദേവസ്വം ഓഫീസാണ്, പുതുതായി പണി കഴിപ്പിച്ചാണ് തോന്നുന്നു. ഞാൻ ക്ഷേത്രത്തിന്റെ ഉള്ളിലൊക്കെ പോകണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷെ നമ്മുടെ സമയം അൺടൈമായി. അപ്പോ ഇത് ഗേറ്റ് അടച്ചിരിക്കുകയാണ്. പുറത്തു കൂടെ ഞാൻ കാണിച്ചു തരാം, ചെറുതായിട്ട് ചരിത്രവും പറയാം. 1656 1658 കാലഘട്ടങ്ങളിൽ കൊച്ചി ഭരിച്ചിരുന്നത് റാണി ഗംഗാധര ലക്ഷ്മി ആയിരുന്നു. അപ്പൊ അവിടെ അനന്തരാവകാശികളില്ലാതെ വന്നപ്പോ പോർച്ചുഗീസുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് 1658 ഇവര് താനൂരിൽ നിന്ന് 5 രാജകുമാരന്മാരെയും അരൂരിൽ നിന്നും എടുത്തു. അത് അരൂരിൽ നിന്ന് എത്ര പേരെ ദത്തെടുത്തു എന്നുള്ളത് കൃത്യമായി കണക്കില്ല.
അതേസമയം ഇവര് മൂത്ത താവഴിയിൽ തന്നെ അവിടെ ആൾക്കാരുണ്ടായിരുന്നു കൊച്ചിയിൽ. അപ്പൊ മൂത്ത താവഴിയിലുണ്ടായിരുന്ന വീരകേരളവർമ്മയായിരുന്നു മൂത്ത ആള്. അവരെയൊക്കെ പാടെ അവഗണിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ അവര് ഈ വിഷമം സാമൂതിരിയോട് പറഞ്ഞു, സഹായിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഇവിടുത്തെ വടക്കൻകൂറിലുള്ള ആദിത്യവർമ്മയും അതുപോലെ എടപ്പള്ളിയിലുള്ള കിങ് അതായിട്ടുള്ള അല്ലെങ്കിൽ അവിടുത്തെ രാജാവ്, പിന്നെ അതുപോലെ പാലിയം രാജാവ് എന്നിവരെല്ലാം ഇദ്ദേഹത്തിന് സഹായിക്കാമെന്ന് പറഞ്ഞു. അതേ സമയത്ത് ഈ പുറക്കാടുള്ള രാജാവ് ഈ കൊച്ചിയിലെ രാജകുമാരന്മാരെ സഹായിക്കാമെന്നും പറഞ്ഞു. അപ്പൊ ഈ പോർച്ചുഗീസുകാരെ നേരിടാൻ വേണ്ടിയിട്ട് പടിഞ്ഞാറ് ഭാഗത്തുള്ള ഈ ഭാഗത്തുള്ള എൻട്രൻസ് ആണ്. ഇവിടെ മതില് പൊളിഞ്ഞു കിടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറിയത്. ക്ഷേത്രത്തിന്റെ ആർക്കിടെക്ചർ അത്ര മാത്രം ഒരു ആകർഷണമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം ഇത് രണ്ടാമത് നിർമ്മിച്ചതാണ്. എന്നാലും നമുക്ക് ഈ ഭാഗങ്ങളൊക്കെ കാണാം. പിന്നെ ഈ വിളക്കില്ലേ, മുന്നിലത്തെ ഈ വിളക്ക്, ഈ വിളക്കിനെ കുറിച്ചിട്ട് ചില ഐതിഹ്യങ്ങളുണ്ട്. ഐതിഹ്യങ്ങൾ ക്ഷേത്രങ്ങളോട് ബന്ധപ്പെട്ടുണ്ടാവില്ല, അത് പരശുരാമൻ സ്ഥാപിച്ചാണെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പോർച്ചുഗീസുകാരെ നേരിടുന്നതിന് വേണ്ടിയിട്ട് ഡച്ചുകാരുടെ സഹായം ആവശ്യപ്പെടാൻ വേണ്ടിയിട്ട് പാലിയത്ത് മുഖ്യനാണ് ഈ കേരളവർമ്മയെ ഉപദേശിക്കുന്നത്. അപ്പൊ അദ്ദേഹം അന്ന് ഡച്ചുകാരുണ്ടായിരുന്നത് സിലോണിലായിരുന്നു. അതിന്റെ അന്നത്തെ ഡച്ച് ഗവർണർ ജോൺ മത്സ്യേക്കർ ആയിരുന്നു. അദ്ദേഹത്തിന്റെ സഹായം അഭ്യർത്ഥിച്ചു. അങ്ങനെ അദ്ദേഹം കിട്ടിയൊരു അവസരം മുതലാക്കുകയാണ് ആര്, ഡച്ച് ഗവർണർ അല്ലെങ്കിൽ ഡച്ചുകാർ ചെയ്യുന്നത്. അവർക്ക് ഇവിടെ ഇവിടുത്തെ രാഷ്ട്രീയത്തിൽ ഇടപെടാൻ താല്പര്യം ഉണ്ടായിരുന്നു. അങ്ങനെ അവർ സഹായിച്ചു. 1661 ഒരു യുദ്ധം ഉണ്ടാകുന്നത്. അതില് ഈ പോർച്ചുഗീസുകാരെ കൊച്ചി ആ അലയൻസിനെ ഡച്ചുകാരുടെ അടക്കമുള്ള, അതായത് സാമൂതിരിയുടെ അലയൻസ് അവർ തോൽപ്പിച്ചു. അതിൽ ഈ മൂന്ന് രാജകുമാരന്മാര് വളരെ ധീരമായി പടപൊരുതി. ധീരമായി പടപൊരുതി പറഞ്ഞാൽ രാമവർമ്മ അടക്കം അതിൽ കൊല്ലപ്പെടുകയാണ്. ഇതൊക്കെ പഴയ ഇതിന്റെ ക്ഷേത്രത്തിന്റെ പൊട്ടി പൊളിഞ്ഞ ഭാഗങ്ങളാണ്, അതിൽ അതിന്റെ കല്ലുകളൊക്കെയാണ് ഇതിലുള്ളത്. അവിടെ ഗോപുരം ഉണ്ടായിരുന്നു തോന്നുന്നു, അതിന്റെയാണ്. അല്ല, വലിയ വലിയ കല്ലുകളാണ് കണ്ടില്ലേ. ഈ കല്ലുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും എത്രയാണ് കാലം പഴക്കം. ചരിത്രം തുടരാം. പിന്നീട് റാണി ഗംഗാധര ലക്ഷ്മിയെ തടവിലാക്കി. പിന്നെ അന്ന് ഭരിച്ചിരുന്ന രാജകുമാരനാണെങ്കിൽ പുറക്കാട് രാജാവ് അഭയം കൊടുത്ത് അവിടേക്ക് രക്ഷപ്പെട്ടു, പുറക്കാട്ടേക്ക് രക്ഷപ്പെട്ടു. പിന്നീട് രാമവർമ്മയുടെ മരണത്തിന് ശേഷം പിന്നെ ഏറ്റവും അവശേഷിച്ച രാജകുമാരൻ എന്ന് പറയുന്നത് ഗോദവർമ്മയാണ്. അങ്ങനെ ഗോദവർമ്മ 1663 ജനുവരി 7-ന് ഡച്ചുകാരുടെ രണ്ടാമത്തെ പിന്നീട് ഒരു ആക്രമണം കൂടി ഉണ്ടായി. അതില് അദ്ദേഹം കീഴടങ്ങി. പിന്നെ ഡച്ചുകാരുടെ സഹായത്താൽ വീരകേരളവർമ്മയായി പിന്നീട് ഈ കൊച്ചിയിലെ രാജാവ്. 18-ാം നൂറ്റാണ്ടിലാണ് ഈ താനൂര് രാജകുമാരന്മാര് അല്ലെങ്കിൽ രാജവംശത്തിലത്തെ കൂടുതൽ മെമ്പേഴ്സ് നഷ്ടപ്പെടുന്നത്. അന്ന് മൈസൂർ രാജാക്കന്മാരുടെ പടയോട്ടക്കാലത്ത് ഇവർ വളരെയധികം ധീരമായിട്ട് പടപൊരുതി കുറെ പേര് അതിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടാവും. പിന്നെ കുറച്ചു പേര് തിരുവിതാംകൂറിലേക്കൊക്കെ രക്ഷപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. 1784 ടിപ്പുവിന്റെ പടയോട്ട കാലത്താണ് അത്ര ഈ താനൂര് രാജാവിന്റെ കോവിലകം തകർക്കപ്പെടുന്നത്. ഈ ക്ഷേത്രങ്ങൾ ആ കാലത്ത് തന്നെ തകർക്കപ്പെട്ടതാണെന്നാണ് പറയപ്പെടുന്നത്. ഈ മരത്തിന്റെയൊക്കെ ആ സ്ട്രെങ്ത് ഒന്ന് നോക്കി നോക്കൂ, അതെങ്ങനെയാണ് കൂട്ടി ഉറപ്പിച്ചിരിക്കുന്നത്. ഇവിടെ തെക്ക് ഭാഗത്തേക്ക് ഒരു വാതിലുണ്ട് കേട്ടോ. അപ്പൊ 3 കവാടമുണ്ട്, 3 എൻട്രൻസ് ഉണ്ട്. പിന്നീട് ബ്രിട്ടീഷുകാരുമായിട്ടുള്ള യുദ്ധത്തില് ശ്രീരംഗപട്ടണത്തിലെ ഉടമ്പടി പ്രകാരം ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഈ സ്ഥലങ്ങളൊക്കെ ഏറ്റെടുത്തു. പിന്നീട് താനാണ് ഇപ്പോഴത്തെ വെട്ടത്ത് രാജാവിന്റെ രാജാവ് എന്ന് പറഞ്ഞുകൊണ്ട് അവകാശപ്പെട്ട രാജകുടുംബത്തിൽപ്പെട്ട ഒരാളെ ഒരു എഴുത്ത് ബ്രിട്ടീഷുകാർക്ക് കൊടുത്തതിന്റെ വെളിച്ചത്തിൽ അദ്ദേഹത്തിനെ രാജാവാക്കി പുനഃസ്ഥാപിച്ചു. അപ്പൊ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ മന്ത്രിയായിട്ടുള്ള ഒരു ചന്തുമേനോൻ എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം ആയിരുന്നു പിന്നീട് ഭരിക്കുന്നത്. പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ടായിരുന്നു, അതായത് രാജകുടുംബത്തിന്റെ ചെലവിലേക്ക് 35,000 രൂപ വരെ, അതിന് മുകളിലുള്ള എല്ലാം ഈസ്റ്റ് ഇന്ത്യ കമ്പനി എടുക്കും എന്ന് പറഞ്ഞ്, അപ്പോൾ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ തന്നെ ഒരു പ്രതിനിധിയെ അവിടെ നിയമിക്കുകയും ചെയ്തിരുന്നു അത്ര ഈ പൈസയുടെ കണക്ക് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അദ്ദേഹത്തിന് പ്രായമായതുകൊണ്ടായിരിക്കാം ഈ മിനിസ്റ്റർ അല്ലെങ്കിൽ മന്ത്രി ഭരിച്ചിരുന്നത്. അങ്ങനെ 1793 മെയ് 24-ന് ആ രാജാവ് മരണപ്പെട്ടതോടുകൂടി അവകാശികളില്ലാതെയായി. പിന്നീട് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നേരിട്ടെടുത്തു. പിന്നെ ഈ ക്ഷേത്രങ്ങള്, ക്ഷേത്രം എന്നാണ് പറഞ്ഞിരിക്കുന്നത്, ക്ഷേത്രങ്ങൾ എന്നല്ല ക്ഷേത്രമാണ്. ക്ഷേത്രം അദ്ദേഹം സാമൂതിരിക്ക് വിട്ടുകൊടുത്തു. സാമൂതിരിക്ക് നോക്കിക്കോളാൻ പറഞ്ഞു. അവർക്ക് ഇതിൽ വലിയ താല്പര്യമില്ലല്ലോ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക്, ഇതിൽ നിന്ന് ലാഭം കിട്ടില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കാം. അങ്ങനെ സാമൂതിരിയാണ് പിന്നീട് ഈ ക്ഷേത്രങ്ങളൊക്കെ പരിപാലിച്ച് കൊണ്ടുപോകുന്നത്. ഇവിടെയും ഒരു കുളമുണ്ട് ഈ പടിഞ്ഞാറ് വശത്ത്. കലാ സാംസ്കാരിക മേഖലയിൽ ഒരുപാട് സംഭാവന നൽകിയിട്ടുള്ള ഒരാളത്ര ഈ വെട്ടത്ത് രാജാക്കന്മാര്. അതായത് വെട്ടത്ത് സമ്പ്രദായം എന്നാണ് പറയപ്പെടുന്നത്. ഒരു കഥകളിയിൽ രണ്ട് പാട്ടുകാരെ ഉൾപ്പെടുത്തി പൊന്തിക്കാരനെന്നും ശിങ്കിടിക്കാരനെന്നും പറഞ്ഞ് ഉൾപ്പെടുത്തുകയും പിന്നെ കർട്ടന്റെ പുറകിൽ നിന്ന് ഈവിൾ ക്യാരക്ടറിനെ പ്രദർശിപ്പിക്കുന്നതും പിന്നെ അതുപോലെ തന്നെ വേറെ മാത്തമെറ്റിക്സിന്റെ കാര്യത്തിലും അതുപോലെ തന്നെ ആസ്ട്രോണമി അങ്ങനെയുള്ളതിലൊക്കെ സംഭാവനകൾ ഇവർ നൽകിയിട്ടുണ്ട്. വീണ്ടും അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.